എല്ലാവർക്കും നമസ്കാരം. ശബരിമലയിലെ 18-ാം പടിയിൽ ഇക്കഴിഞ്ഞ ദിവസം കുറച്ച് പോലീസുകാർ നിന്ന് ഒരു ഫോട്ടോഷൂട്ട് നടത്തി. ആ ഫോട്ടോഷൂട്ട് മലയാളത്തിൽ മാതൃഭൂമി പത്രം പ്രസിദ്ധീകരിച്ചു. പടി കയറ്റിയതിൻ്റെ ഓർമ്മയ്ക്ക് എന്ന പേരിലാണ് ആ ചിത്രം മാതൃഭൂമി പ്രസിദ്ധീകരിച്ചത്. എന്നാൽ ഇത് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായതോടുകൂടി പല സംഘടനകളും വ്യക്തികളുമൊക്കെ ഇതിനെതിരെ അഭിപ്രായം പറഞ്ഞതോടുകൂടി അത് കേരള ഹൈക്കോടതിയുടെ ശ്രദ്ധയിലും പെട്ടു. അതുകൊണ്ട് തന്നെ ഹൈക്കോടതി ഈ വിഷയത്തിൽ തെറ്റ് സംഭവിച്ചിരിക്കുന്നു എന്ന് പറയുകയും ചെയ്തു. ഇനി ഇതിനെ തുടർന്ന് അന്വേഷണമുണ്ടാകും. അന്വേഷണം ഒരു ADGPയുടെ നേതൃത്വത്തിൽ തന്നെയായിരിക്കും ഉണ്ടാവുക. ശബരിമല സന്നിധാനത്തുള്ള സ്പെഷ്യൽ ഓഫീസറാകും ഈ റിപ്പോർട്ട് തയ്യാറാക്കുക. ഇപ്പോൾ ഇതിൽ എന്താണ് ആചാരലംഘനം എന്നതിനെക്കുറിച്ച് നിരവധി ആൾക്കാർ അഭിപ്രായം ചോദിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലടക്കം ഈ ഒരു ചോദ്യം ഉയരുന്നുണ്ട്. ഇതിൻ്റെ തമാശ, ഇത് ഇതര മതവിഭാഗങ്ങളിലുള്ള ആൾക്കാർക്ക് മാത്രമല്ല ഈ സംശയമുള്ളത്, ഹിന്ദു മതത്തിലുള്ള വിശ്വാസികളായിട്ടുള്ള ആൾക്കാർക്കും ഈ വിഷയത്തിൽ സംശയമുണ്ട് എന്നുള്ളതാണ്. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, ശബരിമല സന്നിധാനത്തിലേക്ക് പ്രവേശിക്കുന്നതിനുള്ള 18-ാം പടിയിൽ നിങ്ങൾ ചവിട്ടണമെന്നുണ്ടെങ്കിൽ, അതുവഴി നിങ്ങൾക്ക് കയറണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഇരുമുടിക്കെട്ട് നിർബന്ധമാണ്. അതായത് ഇരുമുടിക്കെട്ട് കയ്യിലില്ലാതെ നിങ്ങൾക്ക് 18-ാം പടിയിലൂടെ സന്നിധാനത്തേക്ക് പ്രവേശനമില്ല. അങ്ങനെ ഇരുമുടി ഇല്ലാത്ത ആൾക്കാർക്ക് സന്നിധാനത്തിലേക്ക് പ്രവേശിക്കുന്നതിന് 18-ാം പടി ഒഴിവാക്കി മറ്റു മാർഗമുണ്ട്, അതുവഴി വേണം അവർ പോകാൻ. ഇങ്ങനെ ഇരുമുടി ഇല്ലാതെ 18-ാം പടി ചവിട്ടുന്നതിന് വേണ്ടി അധികാരമുള്ള വളരെ ചുരുക്കം ആൾക്കാർ മാത്രമാണ്. ഉദാഹരണത്തിന് ക്ഷേത്രത്തിൻ്റെ മേൽശാന്തി, ക്ഷേത്രതന്ത്രി, അതേപോലെ തിരുവാഭരണ പേടകം തലയിലേറ്റി കൊണ്ടുവരുന്ന ആൾക്കാർ, ഇങ്ങനെയുള്ള വളരെ ചുരുക്കം ആൾക്കാർക്ക് മാത്രമാണ് ഇരുമുടിക്കെട്ടില്ലാതെ 18-ാം പടി ചവിട്ടുന്നതിനുള്ള അവകാശം. ഇനി ഇതിലെ രണ്ടാമത്തെ പ്രശ്നം, 18-ാം പടിയിൽ കയറി നടയ്ക്ക് പുറം തിരിഞ്ഞാണ് ഈ പോലീസുകാർ ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്നത്. 18-ാം പടിയിൽ കയറി അങ്ങനെ നടയ്ക്ക് പുറം തിരിഞ്ഞ് നിൽക്കാൻ പാടില്ലാത്തതാണ്. അതുകൊണ്ട് തന്നെ അതും ആചാരലംഘനമാണ്. ഇനി മൂന്നാമത്തെ കാര്യം, 18-ാം പടി കയറാനുള്ളതാണ്, ഇറങ്ങാനുള്ളതല്ല. 18-ാം പടി ചവിട്ടി സന്നിധാനത്തേക്ക് കയറുന്ന ഭക്തരാരും തന്നെ തിരിച്ചിറങ്ങുന്നത് 18-ാം പടി വഴിയല്ല. അതായത് ചുരുക്കം ചില ആൾക്കാർക്ക് മാത്രമേ 18-ാം പടി വഴി ഇറങ്ങാനായിട്ട് പോലും സാധിക്കുകയുള്ളൂ. ഇപ്പോൾ ഉദാഹരണത്തിന് മേൽശാന്തിയുണ്ട്. പക്ഷേ ആ മേൽശാന്തി പോലും പുറം തിരിഞ്ഞ് നിന്നിട്ടല്ല 18-ാം പടിയിൽ നിന്ന് താഴേക്ക് ഇറങ്ങുക. മറിച്ച് അദ്ദേഹം നടയ്ക്ക് അഭിമുഖമായി നിന്നുകൊണ്ട് തന്നെ പിന്നിലേക്ക് നടന്നാണ് 18-ാം പടി വഴി ഇറങ്ങുക. അപ്പോൾ ഈ മൂന്ന് തരത്തിൽ നോക്കിയാലും അവിടെ പോലീസുകാരുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത് ആചാരലംഘനമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഈ പോലീസുകാരെല്ലാവരും തന്നെ ആചാരവിരുദ്ധരാണെന്നോ ഹിന്ദുമത വിരുദ്ധരാണെന്നോ അവർക്കെല്ലാം തന്നെ മറ്റേതെങ്കിലും ഒരു പ്രത്യയശാസ്ത്രത്തിലുള്ള വിശ്വാസമാണ് ഉള്ളതെന്നോ ഇവരൊക്കെ തന്നെ ദൈവനിഷേധികളാണെന്നോ ഉള്ള അഭിപ്രായമൊന്നും തന്നെ എനിക്കില്ല. ഒരുപക്ഷെ ഇവർക്ക് ഈ കാര്യങ്ങളെക്കുറിച്ച് അറിവില്ലായിരിക്കാം. പക്ഷേ അങ്ങനെ എന്ത് ചെയ്യാം എന്ത് ചെയ്യാൻ പാടില്ല എന്നീ കാര്യങ്ങളെക്കുറിച്ച് അവിടെ വരുന്ന പോലീസുകാർക്ക് കൃത്യമായിട്ടുള്ള ഒരു മാനദണ്ഡം നൽകുമായിരുന്നുവെങ്കിൽ ഈ ഒരു ഫോട്ടോ ഷൂട്ട് തന്നെ ഒഴിവാക്കാമായിരുന്നു.
ഇതിനു മുൻപ് സമാനമായിട്ട് ആരെങ്കിലും ഏതെങ്കിലും സമയത്ത് ഡ്യൂട്ടി അവസാനിക്കുമ്പോൾ ഇങ്ങനെ ഫോട്ടോഷൂട്ട് നടത്തിയിട്ടുണ്ടോ എന്നുള്ളതിനെപ്പറ്റി അറിയില്ല. അങ്ങനെ ആരെങ്കിലും ചെയ്തിട്ടുണ്ട് എങ്കിൽ അത് കാണിക്കുന്നത് ആ പോലീസുകാരുടെ മാത്രം കുറ്റം എന്നല്ല, മറിച്ച് അവർക്ക് ഈ സംവിധാനത്തിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരു അവബോധം നൽകുന്നതിൽ അവിടെയുള്ള സംവിധാനം, ഒരു സിസ്റ്റം പരാജയപ്പെട്ടു എന്നുള്ളതാണ്. അതിന് അവിടെ പോലീസിൻ്റെ ഉത്തരവാദിത്തമുള്ള ആൾക്കാരും ദേവസ്വത്തിൻ്റെ ആൾക്കാർക്കുമൊക്കെ തന്നെ ആ ചുമതലയുണ്ട്. അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാനായിട്ട് അവർക്ക് സാധിക്കുകയുമില്ല. അതുകൊണ്ട് തന്നെ ഈ സംഭവത്തിൽ നിന്ന് കേരള പോലീസും ദേവസ്വം ബോർഡും മനസ്സിലാക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, 18-ാം പടിയിൽ ഉൾപ്പെടെ സന്നിധാനത്ത് ഡ്യൂട്ടിക്ക് വരുന്ന പോലീസുകാർ ആരാണെങ്കിലും അവർക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും, എന്തൊക്കെ ചെയ്യാൻ കഴിയില്ല എന്നതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള മാനദണ്ഡങ്ങൾ അവർക്ക് നൽകണം. അതിനെക്കുറിച്ച് കൃത്യമായി ബോധ്യമുള്ള ആൾക്കാരെ മാത്രമേ അവിടെ ഡ്യൂട്ടിക്ക് നിർദ്ദേശിക്കാനായിട്ട് പാടുള്ളൂ. അവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാർ ആ ഡ്യൂട്ടി അവസാനിക്കുന്ന സമയത്ത് എല്ലാവരും കൂടി പ്ലാൻ ചെയ്ത് ആ 18-ാം പടിയിൽ നിന്ന് ഫോട്ടോ എടുക്കുകയായിരുന്നു. അപ്പോൾ ഒരു വ്യക്തി ഒരു പെട്ടെന്നുണ്ടായ ഒരു നിമിഷത്തിൽ ചെയ്തിരിക്കുന്നതിനേക്കാൾ കൂടുതൽ ഗുരുതരമായിട്ടുള്ള ഒരു ആലോചനാ സ്വഭാവം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഒരു പോലീസ് സംവിധാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ഫോട്ടോഷൂട്ടിലുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. തന്നെയുമല്ല, സന്നിധാനത്ത് ദർശനത്തിനെത്തുന്ന ഒരാൾക്കും ഇങ്ങനെ 18-ാം പടിയിൽ നിന്നുകൊണ്ട് ഫോട്ടോ എടുക്കാനായിട്ട് സാധ്യമല്ല. അതുകൊണ്ട് തന്നെ തങ്ങൾക്ക് ഇതിനുള്ള അധികാരമുണ്ട് എന്ന രീതിയിലത്തേക്കുള്ള ഒരു അമിത അധികാര പ്രവണത അവിടെയുള്ള പോലീസുകാർക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഫോട്ടോഷൂട്ടിന് വേണ്ടി അവർ 18-ാം പടി തന്നെ തിരഞ്ഞെടുത്തതും അവിടെ നിന്ന് പോസ് ചെയ്തതും. ഇത് ഓർഗനൈസ്ഡായിട്ട് നടത്തിയിരിക്കുന്ന ഒരു ഫോട്ടോഷൂട്ടാണ് എന്നതുകൊണ്ടും മറ്റാർക്കും തന്നെ ഇത്തരത്തിലുള്ള ഒരു ഫോട്ടോഷൂട്ട് നടത്തുന്നതിന് വേണ്ടി 18-ാം പടിയിൽ വെച്ച് അനുവാദം ലഭിക്കുകയില്ല എന്നുള്ളതുകൊണ്ടും ഇവർ ചെയ്തിരിക്കുന്നത് കുറച്ചുകൂടി ഗുരുതരമായിട്ടുള്ള സംവിധാനത്തിൻ്റെ ഭാഗത്തു നിന്ന് തന്നെയുള്ള ഒരു കുറ്റമായിട്ട് വേണം മനസ്സിലാക്കാൻ. ഇനി അടുത്ത ഒരു വിഭാഗം ആൾക്കാരുണ്ട്. ഇത് അയ്യപ്പന് വലിയ പ്രശ്നമാണോ, നിങ്ങളുടെ ആചാരങ്ങളൊക്കെ തന്നെ ഈ രീതിയിലത്തേക്ക് സംരക്ഷിക്കപ്പെടേണ്ടതാണോ, ഇങ്ങനെ പോലീസുകാർ നിന്നു കഴിഞ്ഞാൽ അത് അയ്യപ്പന് പ്രശ്നമാണോ എന്നൊക്കെ. ജനാധിപത്യ വിശ്വാസികളായിട്ടുള്ള, ഭരണഘടനാ വിശ്വാസികളായിട്ടുള്ള നമ്മളെല്ലാവരും തന്നെ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ നാട്ടിൽ ഒരു മതത്തിൻ്റെ നിഷ്ഠയനുസരിച്ച് അതിൻ്റെ ആചാരങ്ങൾ പിന്തുടരുന്നതിനുള്ള അവകാശം ഭരണഘടനാ ദത്തമാണ്. അതായത് ഇന്ന് ഭരണഘടനാ ദിനമാണ് എന്ന് നമുക്കറിയാം. ഈ ഭരണഘടനാ ദിനത്തിൽ തന്നെ ഇത് പറയേണ്ടി വരികയാണ്. മതാചാരം, മതവിശ്വാസമൊക്കെ തന്നെ മറ്റൊരാളിനും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലത്തേക്ക് പിന്തുടരുന്നതിന് മതത്തിൻ്റെ നിഷ്ഠകളനുസരിച്ച്, according to the tenets of the religion, പിന്തുടരുന്നതിന് വേണ്ടിയിട്ടുള്ള അവകാശം എല്ലാ മതവിശ്വാസികൾക്കുമുണ്ട്, അതെല്ലാ മതവിഭാഗങ്ങൾക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ 18-ാം പടി വഴി കയറുക മാത്രമേ പാടുള്ളൂ, ഇറങ്ങാൻ പാടില്ല എന്നോ അതിന് പുറംതിരിഞ്ഞ് നിൽക്കാൻ പാടില്ല എന്നോ ഇരുമുടിക്കെട്ട് കയ്യിലുണ്ടെങ്കിൽ മാത്രമേ 18-ാം പടി വഴി സന്നിധാനത്തേക്ക് പ്രവേശിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നതോ ആയിട്ടുള്ള ആചാരങ്ങൾ, വിശ്വാസങ്ങൾ എന്നിവ സംരക്ഷിക്കുന്നതിനും അതിനുവേണ്ടി വാദിക്കുന്നതിനും നമുക്ക് അവകാശം നൽകുന്നത് നമ്മുടെ ഭരണഘടനയാണ് എന്നുള്ളത് നിങ്ങൾ മറക്കാൻ പാടില്ല. എന്തായാലും ഈ വിഷയത്തിൽ ശക്തമായ അന്വേഷണം ഉണ്ടാകട്ടെ. കുറ്റക്കാരായിട്ടുള്ള പോലീസുകാർക്കെതിരെ ഉചിതമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കപ്പെടട്ടെ. അവർക്ക് കൃത്യമായിട്ടുള്ള ബോധ്യം ഈ കാര്യത്തിനെപ്പറ്റി ഇനി ഉണ്ടാകട്ടെ. ഇത്തരത്തിലുള്ള പ്രവണതകൾ ഇനി അവിടെ ഉണ്ടാകാതിരിക്കട്ടെ. ഒപ്പം ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട അധികാരം നൽകിയിരിക്കുന്ന ആൾക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഉചിതമായിട്ടുള്ള ശിക്ഷാ നടപടികൾ കൂടി ലഭിക്കണം. ഈ വിഷയത്തിൽ പോലീസിനെയും ദേവസ്വം ബോർഡിനെ പോലെ തന്നെ സർക്കാരിനും അതിൻ്റേതായിട്ടുള്ള ഉത്തരവാദിത്തങ്ങളുണ്ട്. നമുക്കറിയാം, ദേവസ്വം ബോർഡ് എന്നതിന് പ്രത്യേകമായിട്ട് ഒരു മന്ത്രിയുള്ള നാടാണ് നമ്മുടേത്. അതുകൊണ്ട് തന്നെ ആചാരപരമായ കാര്യങ്ങളിൽ യാതൊരു വിധത്തിലുള്ള ലംഘനവും ഉണ്ടാകുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് സംസ്ഥാന സർക്കാരിൻ്റെ കൂടി ഉത്തരവാദിത്തമാണ്. പ്രത്യേകിച്ച് ശബരിമലയിലെ യുവതീ പ്രവേശവുമായി ബന്ധപ്പെട്ട് 2018-ൽ സുപ്രീം കോടതിയുടെ ആദ്യ വിധി വന്നതിന് ശേഷം അവിടെ ആചാര ലംഘനം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം ഉണ്ടായതാണ്. അതിനെ ഏത് രീതിയിലാണ് ഇവിടെയുള്ള ഹിന്ദു സമൂഹം റെസിസ്റ്റ് ചെയ്തത് എന്നുള്ളത് കണ്ടതാണ്. പിന്നീട് അതിൻ്റെ നിയമമാർഗങ്ങളൊക്കെ തന്നെ സ്വീകരിച്ചുകൊണ്ട് അതിൽ ഇപ്പോൾ സർക്കാരിന് പോലും ഒരു തണുപ്പൻ സമീപനമാകുന്ന രീതിയിലത്തേക്ക് സ്ഥിതിഗതികൾ എങ്ങനെയാണ് മാറിയത് എന്നതും നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ സന്നിധാനവുമായി ബന്ധപ്പെട്ട ആചാരങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലെല്ലാം തന്നെ കുറച്ചുകൂടി അവധാനത പുലർത്തേണ്ടത് നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ, ദേവസ്വം വകുപ്പിൻ്റെ, പോലീസിൻ്റെ ഒക്കെ തന്നെ കൂട്ടായിട്ടുള്ള ഒരു ചുമതലയും ഉത്തരവാദിത്വവുമാണ് എന്ന് അവരെ വിനീതമായി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. സ്വാമി ശരണം. ജയ് ഹിന്ദ്.